കടപ്പൂര് 105-ാം നമ്പർ എസ്എൻഡിപി ശാഖാ യോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനാചരണം ആചരിച്ചു. ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, പ്രഭാഷണം, സമൂഹ സദ്യ എന്നിവ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന മഹത്തായ സന്ദേശം മാനവർക്ക് നൽകിയ ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനമാണിന്ന്. ആധ്യാത്മികതയുടെയും സാമുദായിക പ്രതിബദ്ധതയുടെയും അപൂർവ സമന്വയമായിരുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി ദിനം ശ്രീനാരായണീയർ ഒന്നടങ്കം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഗുരുദേവ സമാധി ദിനത്തിൽ കടപ്പൂര് 105-ാം നമ്പർ എസ്എൻഡിപി ശാഖാ ദിനത്തിൽ സമാധി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗുരുദേവ ക്ഷേത്രത്തിൽ രാവിലെ ശാന്തി രാജേഷ് വൈക്കത്തിന്റെ കാർമ്മികത്വത്തിൽ ഗുരുപൂജ നടന്നു. ശേഷം എസ്എൻഡിപി ഹാളിൽ സമൂഹ പ്രാർത്ഥന.
തണ്ടാലെ മാലിനിയിലുണ്ടായ മാരനും ഉരുണ്ടായിരം ചുവടിനുള്ള ഉണ്ടാതിരിപ്പതിനു കണ്ടാലെ മഞ്ഞു മനമുണ്ടാകയില്ല ഭവമേ. തിണ്ടാതിരിപ്പവനിലുണ്ടാകയില്ല ശിതികണ്ഠാതിദേവകൃപയും വിണ്ടാവിനിന്നടിയനുണ്ടാകുമാറും കൃപയുണ്ടാകണം മുരുകനേ. മഞ്ഞാവി തങ്കമണി കുഞ്ഞാ.
നൂറുകണക്കിന് ശ്രീനാരായണീയ ഭക്തരാണ് സമൂഹ പ്രാർത്ഥനയിൽ അണിനിരന്നത്. മീനച്ചിൽ SNDP union administrative chairman Suresh Ittikkunnel Gurudeva സമാധി ദിന സന്ദേശം നൽകി.
നിങ്ങളുടെ ഓരോ പരിപാടികളും ശ്രദ്ധിക്കുന്നതാണ്. എന്തായാലും കടപ്പൂർ ശാഖയിൽ വലിയ ഒരു മാറ്റം ഇനി സംഭവിക്കാൻ പോവുകയാണ്. നമ്മൾ നല്ല രീതിയിൽ ശാഖ മുന്നോട്ട് പോകുന്നൊരു മാതൃകാ ശാഖയായി തന്നെ ഞങ്ങളിപ്പം ഈ യൂണിയൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാവിധ പുരോഗതികൾക്കും നിങ്ങളിപ്പം പ്ലാനിട്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നന്മകൾ നേരുകയും ഭഗവാന്റെ ഈ സമാധി ദിനത്തിൽ നമ്മൾ ഭഗവാൻ നമ്മളോട് പറഞ്ഞിരിക്കുന്ന സംഘടന കൊണ്ട് ശക്തരാകുക, പിന്നെ വിദ്യാഭ്യാസം കൊണ്ട് പ്രബുദ്ധരാകുക, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും ഈ യുഗത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. നമ്മുടെ കുട്ടികളെ നല്ല നിലയിലേക്ക് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരിക, സംഘടനയുടെ ശക്തി കൊണ്ട് നമ്മുടെ അധികാര കേന്ദ്രങ്ങളിൽ നമ്മൾ ശക്തി പ്രാപിക്കുക, ഈ രണ്ട് കാര്യങ്ങളെ നമ്മൾ മുൻനിർത്തിക്കൊണ്ട്.
ഗാന്ധിനഗർ ശ്രീനാരായണ സേവാ നികേതനിലെ നിമിഷ രമേശിന്റെ പ്രഭാഷണവും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സമൂഹ സദ്യയും ഉണ്ടായിരുന്നു. i4U news, Ettumanoor.